ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് Play Button കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Play Button. ഓ, തന്നെ ഉത്തരയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് Play Button. ബ്ലറായിരിക്കാനാണ് ചാൻസ്. Okay okay sir. ഇപ്പം നമ്മുടെ Play Button ആണ്. ഓൾറെഡി ഇത് ഞാൻ അൺബോക്സ് ചെയ്തു. അമ്മയെ കൊണ്ട് ഇത് അൺബോക്സ് ചെയ്യിപ്പിച്ചു. എന്റെ ഒരു സന്തോഷം, അമ്മയ്ക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് എല്ലാം പുറകെ അതേപോലെ വെച്ചിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഒട്ടും നഷ്ടപ്പെടത്തില്ല, എല്ലാം അതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വോയിസിന് ചെറിയ നോയ്സ് വരാൻ ചാൻസ് ഉണ്ട്, കാരണം നല്ല കാറ്റുണ്ട്. അപ്പോൾ നോയ്സ് ഇത്തിരി ഇത്തിരിയാണ്, അഡ്ജസ്റ്റ് ചെയ്യുക. നമുക്ക് ഓഡിയോക്ക് തൽക്കാലം ഒന്നും ചെയ്യാനില്ല. വീഡിയോ ക്വാളിറ്റി ഇത്രയൊക്കെ അതും പറ്റൂ, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യുക. Play Button ഒരു പ്രത്യേകതയുണ്ട്, പണ്ടത്തെ പോലല്ല. അതിനാൽ ഈ പ്രാവശ്യം നൈസായിട്ടൊന്ന് തേച്ചിട്ടുണ്ട്. സൈസ് വളരെ കുറച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ എന്റെ കൈയുടെ ഇത് വെച്ച് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇത്രയേ ഉള്ളൂ. മുമ്പ് എത്ര കണക്ക് വലിയ വടുവണ്ടായ സൈസൊന്നുമല്ല. ഇപ്പം ഒരു കാര്യം പറയണം, നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത് കിട്ടിയത്. നിങ്ങളിപ്പോഴും കൂടെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഈ വീഡിയോ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് ചാനൽ ഹൺഡ്രഡ് കെ ആയ അത്ര സന്തോഷമില്ലായിരുന്നു, പക്ഷേ Play Button കിട്ടിയപ്പം കുറച്ച് സന്തോഷം ഉണ്ട്. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പം ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, അമ്മയെ കൊണ്ട് ചെയ്തുകൊണ്ട് ഇവിടെ സിഗിലൊക്കെ ഇച്ചിരി പൊട്ടിക്കിരിപ്പുണ്ട്. നിങ്ങൾക്ക് തുറക്കാം, തുറന്ന് നോക്കാം. ആദ്യം ആസ് യൂഷ്വൽ ഒരു സ്പോഞ്ചാണ്, നമുക്കത് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പം ഇതാണ് സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പം ഇതാണ്. അപ്പം ഇതിന്റെ അകത്ത് നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റ് സബ്സ്ക്രൈബറുടെ ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. Do you remember your first subscriber, your tenth, your hundred എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ വായിച്ചേക്കാം. നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുള്ളൊരു പേപ്പർ ഉണ്ട്, നല്ല കട്ടിയുള്ള. പിന്നെ നമുക്ക് ഒരു കൺഗ്രാജുലേഷൻ ഫോക്കസ് ഫോക്കസ് മോനെ പോവല്ലേടാ. ഓക്കെ, ഒരു congratulation letter, congrats on your subscribers milestone ഒക്കെ പറഞ്ഞ് ബ്ലാ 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 കുറച്ച് പരിപാടീസ്. പിന്നെ നമ്മുടെ Play Button. അപ്പം ഇതാണ് Play Button. കണ്ടു ഇത് കാണിക്കുന്നതിന് മുമ്പ് വേറെ രണ്ട് സാധനമുണ്ട്. വീണ്ടും സർട്ടിഫിക്കറ്റ്. ഒന്ന് ലൈക്കൊരു മറ്റേ മോയ്സ്ചറൊക്കെ ഉണ്ടാക്കുന്ന സിലിക്കോണിന്റെ പരിപാടി. പിന്നെ നമുക്കൊരു യൂട്യൂബ് ടീംസിന്റെ ഒരു ഒരു കൺഗ്രാറ്റ്സ് പോലത്തെ ഒരു സംഭവം. അത്രയേ ഉള്ളൂ. പെട്ടി കാലി ഹേ, കണ്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ Play Button, Play Button കവറിലൊക്കെ ഇട്ട് പൊതിഞ്ഞാണ് തന്നിരിക്കുന്നത്. എന്നൊക്കെ തുറക്കാം. അപ്പം ഇതാണ് Play Button കേട്ടോ. വളരെ ചെറുതാണ് ഇപ്പോഴത്തെ Play Button. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ഫോക്കസ് ആവുന്നുണ്ടോ? അയ്യ, മൊത്തത്തിൽ ഇരുട്ടായി, മൊത്തത്തിൽ ഇരുട്ടായി. അപ്പോൾ ഇതാണ് Play Button. ഇതിന്റെ ഒരു കുറച്ചും കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഇത് ഇങ്ങനെ വെച്ചാലായിരിക്കും. ഈ ഫോണിന്റെ ഒരു സോഫ്റ്റ്വെയർ ബേസ് ആയിട്ടുള്ള ഫോക്കസാണ്, അതാണ് ഇത് ഫോക്കസ് ആകാത്തത്. നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഫോട്ടോ സൈഡിലൂടെ അതിൽ വെച്ച് കാണിച്ചേക്കാം. വളരെ ചെറുതാകുന്നല്ലോ, കൈവച്ച് കമ്പയർ ചെയ്യുമ്പോൾ കണ്ടോ, അത്രയേ ഉള്ളൂ, വളരെ ചെറുതാണ്. നോട്ട്ബുക്കിന്റെ അത്രയും സൈസേ ഉള്ളൂ. നിങ്ങൾക്കിത് ഫോക്കസ് ആകും, ഫോക്കസ് ആവും മോനെ, ഫോക്കസ് ആവും. ആ ആ ആ ഫോക്കസ് ഫോക്കസ് പോയി പോയി.
ആ ഓക്കെ, ആ ഇപ്പം ഇപ്പം നിങ്ങൾക്കത് ഫോക്കസ് ആയിരിക്കും. ഫോക്കസ് ആവട്ടെ. മുന്നേ പോലടാ. ആ അപ്പം ഈ ഒരു സന്തോഷം എനിക്ക് കിട്ടാൻ കാരണം നിങ്ങളാണ്. ഇപ്പോൾ ഇതിപ്പം സിൽവറാണ്, ഇനി ഗോൾഡ് ആവുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അത് നമുക്ക് മുട്ടുമുട്ട് പോലെ കിട്ടും. അപ്പം ബൈ the by ഇതൊന്ന് അറിയിക്കണം എന്ന് വിചാരിച്ചു. കിട്ടിയിട്ടിപ്പം ലൈക്ക് ഒരാഴ്ച ഒരാഴ്ച ആയില്ല, ലൈക്ക് ഒരു ഒരാ- ഒരാഴ്ച ആവാറായി, ഉം, അങ്ങനെയും പറയാം. അപ്പം സംഭവം നല്ല രസമായിട്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഫിറ്റി ബാക്ക്ഗ്രൗണ്ടിലൊക്കെ തൂക്കിയിടാന്ന് വെച്ചാൽ നമ്മുടെ റൂം അത്ര സെറ്റല്ല, കുറച്ചൊന്ന് ആക്കണം. ഇപ്പോൾ ഇതൊരു സാധാ റൂമാണ്, നമുക്ക് കുറച്ച് കാശൊക്കെ പൊട്ടിച്ച് ഗെയിമിംഗ് റൂമുകളൊക്കെ ആക്കണം, അതാണ് ആഗ്രഹം. നമുക്ക് ഹോപ്പ്ഫുള്ളി അത് പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് സത്യം പറഞ്ഞാൽ വാൾമൗണ്ട് ചെയ്യാൻ പറ്റില്ല, ഒരു ഷോക്കേസ് എങ്ങനെ വെക്കാം, അത്രയും ചെറുതാണ്. അപ്പം നമുക്ക് നോക്കാം എന്താകും എങ്ങനെയാകും എന്നൊക്കെ നമുക്ക് നോക്കാം. പയ്യനെ ഇനി ആ, പൊടി തട്ടി രണ്ടു മൂന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമുക്ക് അലമാരിയിൽ വെക്കാം, അല്ലാതെ ഇത് പറയാൻ. അപ്പം കൊള്ളാം.